സമാനതകളില്ലാത്ത ദുരന്തത്തിനാണ് വയനാടും കേരളവും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് നാടിന്റെ നാനാഭാഗത്തു നിന്നും സഹായങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളം ഒറ്റക്കെട്ടായി തന്നെ വയനാട് ദുരന്തത്തെ നേരിടുമ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ സമ്പാദ്യം മുഴുവനുമായി എത്തിയിരിക്കുകയാണ് ഐദിൻ എന്ന കുരുന്ന്. മാതാവിന് ഫോൺ വാങ്ങുന്നതിനായി സ്വരുക്കൂട്ടിയ നാണയത്തുട്ടുകളുമായാണ് ആ വലിയ മനസ്സുള്ള കുഞ്ഞ് കോട്ടയം ഈരാറ്റുപേട്ടയിലെ കളക്ഷൻ സെന്ററിലേക്ക് എത്തിയത്. ഉമ്മായിക്ക് ഫോൺ വാങ്ങുന്നതിനായി പലയിടങ്ങളിൽ നിന്നുമായി തനിക്ക് ലഭിച്ച നാണയങ്ങൾ ആ ബാലൻ കൂട്ടിവെച്ചിരുന്നു. ഇത്രയും വലിയൊരു ദുരന്തം നാടിനെ നടുക്കിയപ്പോൾ ഉറ്റവരും ഒരായുസിലെ മുഴുവൻ സമ്പാദ്യവും നഷ്ടപ്പെട്ട ജീവനുകൾക്ക് സഹായം നൽകേണ്ടത് തന്റെ കൂടെ കടമയാണെന്ന് ബോധ്യം വന്നതോടെയാണ് അവൻ ആ നാണയങ്ങളുമായി ഈരാറ്റുപേട്ടയിലെ കളക്ഷൻ സെന്ററിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ സഹായ നിധിയിലേക്ക് ആ പൈസ നിറഞ്ഞ മനസ്സോടെ സമ്മാനിച്ചുകൊണ്ടുള്ള ഐദിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഐദിന്റെ കുഞ്ഞു ഹൃദയത്തിലെ വലിയ മനസ്സിന് ഏവരും അഭിനന്ദനവും അറിയിക്കുകയാണ്. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നതിനെ ശരിവെക്കുന്ന ചിന്തയിലൂടെയാണ് കേരളത്തിലെ ജനത ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നഷ്ടപ്പെട്ട മനുഷ്യജീവനുകൾ തിരികെ നൽകാൻ സാധിക്കില്ലെങ്കിലും ഇട്ടിരിക്കുന്ന വസ്ത്രം മാത്രം ബാക്കിയായ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ജീവനുകളെ ചേർത്ത് പിടിക്കാൻ തങ്ങളാൽ കഴിയുന്ന സഹായം നൽകാൻ ബാക്കിയുള്ള മനുഷ്യർക്ക് കുഞ്ഞൈദിനൊരു വലിയ പ്രചോദനമാണ്. കുഞ്ഞൈദിന് പുറമെ നിരവധി പേരാണ് വയനാട് ദുരന്തത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് സഹായങ്ങളുമായി എത്തുന്നത്. സഹപാഠികൾക്കും കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കുമായി 10 രൂപ ചലഞ്ചുമായി ഗൗരി പത്മ എന്ന വിദ്യാർത്ഥിനിയും രംഗത്തെത്തിയിരിക്കുകയാണ്. Government HSS for Girls Cotton Hill സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഗൗരി. വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി ഒരുമിച്ച് കൈകോർക്കാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 രൂപ വീതം സംഭാവന നൽകാനുമാണ് ഗൗരി എന്ന വിദ്യാർത്ഥി പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. നിരവധി പേരെ ഗൗരിയുടെ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നുണ്ട്. അതേസമയം ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ നിരവധി ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിരിക്കുന്നത്. ജില്ലയിൽ 1726 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുമുണ്ട്. 7000-ത്തിലധികം പേരാണ് ഈ ക്യാമ്പിലുള്ളതെന്നാണ് വിവരം. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ദുരിതാശ്വാസ നിധിയിലേക്കും ക്യാമ്പുകളിലേക്കും സഹായങ്ങൾ എത്തുന്നത്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമായാണ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ കണക്കാക്കുന്നത്. മരണസംഖ്യയും കുതിച്ചുയരുകയാണ്. ആദ്യ ദിനം മോശം കാലാവസ്ഥ മൂലം താൽക്കാലികമായി നിർത്തിവെച്ച രക്ഷാദൗത്യം ഇന്ന് രാവിലെ തന്നെ തുടങ്ങിയിരുന്നു. ബന്ധുക്കൾ ആരോഗ്യ സ്ഥാപനങ്ങളെ അറിയിച്ച കണക്കുകൾ പ്രകാരം ഇനിയും 240-ലധികം പേരെ കണ്ടെത്താനുണ്ട്. അതിനായുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് നടന്നു വരുന്നത്. വയനാട് ഉരുൾപൊട്ടലിൽ മരണസംഖ്യ 250 കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ 54 മൃതദേഹം കൂടി കണ്ടെടുത്തിരുന്നു. ദുരന്തത്തിൽ ഉൾപ്പെട്ട നിരവധി പേർ ഇപ്പോഴും മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുകയാണ്. രക്ഷപ്പെടുത്തിയ നിരവധി പേർ ആശുപത്രികളിലും ക്യാമ്പുകളിലുമായി കഴിയുന്നുമുണ്ട്. ഉറ്റവരെയും ഉടയവരെയും വീടുമെല്ലാം നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകളാണ് വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ജീവനും മുറുകെ പിടിച്ച് കണ്ണീരോടെ കഴിയുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള അവശ്യ സാധനങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കൈ എന്ന പ്രദേശം തന്നെ ഉരുൾപൊട്ടലിൽ മാഞ്ഞുപോയ നിലയിലാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.